Welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സാധാരണക്കാർക്കും ഉണ്ടാക്കാൻ പറ്റിയ, ഇത് സാധാരണ മൈക്രോവേവിലോ ഓവനിലോ ഒക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് ഓവനൊന്നും ഇല്ലാത്ത ആൾക്കാർക്കും ഇത് ഉണ്ടാക്കണ്ടേ? അപ്പം എന്ത് വേണമെന്ന് ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ മുട്ട പപ്സാണ് ഉണ്ടാക്കുന്നത്. ഏ ഓവനില്ലാതെ മൈക്രോവേവൊന്നും ഇല്ലാതെ നമുക്ക് മുട്ട പപ്സ് ഉണ്ടാക്കാം. മുട്ട പപ്സ് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുക്കറിൽ മുട്ട വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മസാല തയ്യാറാക്കാനായിട്ട് ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. അത് ഇത് കനം കുറഞ്ഞ് അരിയണം, കട്ടി കൂടി പോകരുത്, വളരെ കനം കുറഞ്ഞ്. പിന്നെ ഇഞ്ചി, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, പിന്നെ ചേർക്കുന്നത് മുളക് പൊടി, സാധാരണ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്ര ഐറ്റംസാണ് ചേർക്കുന്നത്. അതിന് അളവുകളുണ്ട്. നിങ്ങൾക്ക് എരി കൂടുതലുള്ള മുട്ട പപ്സാണ് ആവശ്യമെങ്കിൽ അതിനനുസരിച്ചിടുക. അപ്പം ഞാനിപ്പോൾ എരി കുറഞ്ഞായിടുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. മുട്ട ഞാനൊരു നാലെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ഏകദേശം രണ്ട് ഏകദേശം രണ്ട് മണിക്കൂറായി ഞാൻ നമ്മുടെ മൈദ മാവ് കുഴച്ച് വെച്ചിട്ട്. ഇപ്പം പുറത്തൊന്ന് പോകണമായിരുന്നു കടയിൽ. പോയിട്ട് വന്നിട്ട് ഞാനിതിനെ നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് സൺഫ്ലവർ ഓയിലാണ് ഈ ഒഴിച്ചേക്കുന്നത് ഈ പാത്രത്തിനകത്ത്. കാണിച്ചു തരാം. ഞാൻ ഇതിനെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് അപ്പുറവും ഇപ്പുറവും ഇങ്ങനെ മുക്കി ഇതിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഏ അപ്പോൾ ഇനി ഇത് അടയ്ക്കുവാണ്. ഈ ഇത്ര എണ്ണയൊന്നും കുടിക്കത്തൊന്നുമില്ല. ഇതിൻ്റെ പുറം ഡ്രൈ ആവാതിരിക്കാൻ മാത്രം വേണ്ടിയിട്ട് ചെയ്തെന്നേ ഉള്ളൂ, ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം എന്നിട്ട് അത് ഞാൻ അടച്ച് ഇതിപ്പം ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി ഇങ്ങനെ ആക്കി വെച്ചിട്ട്. ടോട്ടലി ഇത് നമ്മൾ ഇത് കുഴച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറായി. അപ്പം മനസ്സിലായല്ലോ എത്ര ടൈം എടുക്കുമെന്ന്. ചെറുതായിട്ട് വളരെ ചെറുതായിട്ട് അരിഞ്ഞ് എല്ലാം ആക്കിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഏ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ രീതിയിൽ, സാധാരണ ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഒരുപാട് ഒഴിക്കണ്ട, ഒന്ന് വാടാൻ വേണ്ടിയിട്ട്. ഏ അതൊഴിച്ചിട്ട് ഒന്ന് ചൂടാൻ നട. ഇതേ നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി കനം കൂട്ടിയായിരുന്നു കേട്ടോ. ഇത് വളരെ കനം കുറച്ച് വേണം അരിയേണ്ടതാ. കണ്ട, വളരെ കനം കുറച്ച്. ചില്ലി ചിക്കൻ ഉണ്ടാക്കിയപ്പം നമ്മൾ പ്രത്യേകം ഞാൻ പറഞ്ഞിരുന്നു സ്വല്പം കട്ടി വേണമെന്ന്. അപ്പം ഇത് കട്ടി വളരെ കുറച്ചിട്ട് വേണം ആക്കേണ്ടത്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നവർ പേസ്റ്റ് ഇടാതെ നമ്മുടെ സവാളയൊക്കെ ഒന്നായി കഴിഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്താൽ. ഇത് ഈ ഇഞ്ചി വെളുത്തുള്ളി എന്ന് പറഞ്ഞ് ഞാൻ ഇടിച്ചാ എടുത്ത, പക്ഷേ ചതച്ചല്ല എടുത്തത്, കുറച്ചും കൂടെ നല്ലതുപോലെ ഇടിച്ച് അതൊന്ന് നല്ല ഒരു അരയുന്നത് പരുവമാവണം കേട്ടോ. അപ്പം ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്ത് ഇനി ചേർക്കുന്ന ഇതൊന്ന് ഒന്ന് ഇതായതിനു ശേഷം ഒന്ന് വഴണ്ടതിന്, കാരണം ആ ഇഞ്ചി വെളുത്തുള്ളി വേണം. ഇഞ്ചി വെളുത്തുള്ളിക്ക് മാത്രമാണ് സവാളയെക്കാളും കുറച്ചും കൂടെ കുത്ത് കൂടുതലുള്ളത്. അപ്പം ഇനി ഞാൻ ഈ സവാള ഇട്ട് കൊടുക്കുവേ. സവാള ഇട്ട് കൊടുത്തിട്ട് എല്ലാവരും ചെയ്യുന്ന കണക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഒന്ന് പെട്ടെന്നൊന്ന് വഴലട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഇട്ടത്. നമ്മുടെ മുട്ട വെന്തിരിപ്പുണ്ട്. മസാല എന്നായാൽ മതി. ഞാൻ നാല് മുട്ട എടുത്തേക്കുന്ന നാല് മുട്ട വെച്ച് നമുക്ക് എട്ട് പപ്സ് ഉണ്ടാക്കാം. ഹാഫല്ലേ ഒരു പപ്സിനകത്ത് പപ്പ് നമ്മൾ ഹാഫാണ് വെക്കുന്നത് മുട്ട. അപ്പം നാല് മുട്ടയാകുമ്പം എട്ടെണ്ണം എനിക്കുണ്ടാക്കാം. എട്ട് മാവ് പര പരത്തിയത് എട്ടെണ്ണം ആക്കി വെച്ചിട്ടുണ്ട് ഞാൻ, കറക്റ്റിനാക്കി വെച്ച്. ആദ്യം നിങ്ങൾ പര ഈ മാവെടുക്കുമ്പോൾ അത് നോക്കിയിട്ടെടുക്കുക. മാവ് എത്ര എണ്ണം പരത്തി വെക്കുന്നുണ്ടോ അതിനനുസരിച്ച് മുട്ട എടുക്കുക. ഇത് ഇച്ചിരി ഒന്ന് വഴളണം കേട്ടോ, കുറച്ചൊന്ന് വഴങ്ങണം. എങ്കിൽ മാത്രമേ ആ മുട്ട പപ്സ് തിന്നുമ്പം നമുക്ക് സ്വാദിഷ്ടമായിട്ട് കഴിക്കാൻ പറ്റൂ. അപ്പം ഞാൻ ഇത് പരുവമായിട്ടുണ്ട്. ഇതിനകത്ത് ചേർക്കുന്ന മസാലകളെന്ന് പറയുമ്പോൾ അത് മാത്രം നിങ്ങൾ ചേർത്താൽ മതി, നല്ല ടേസ്റ്റായിരിക്കും. ചേർക്കാൻ പോകുന്നത് നോക്കിക്കോ. ലേശം മുളക് പൊടി, എരി കൂടുതൽ വേണ്ടുന്നവർ അതിനനുസരിച്ച് എരി കൂട്ടിക്കോണം കേട്ടോ. ഞാൻ കുറച്ച് എരി ഇടുന്നുള്ളൂ. ഏ അതുകൊണ്ട് അതിൻ്റെ ഒന്നും അളവുകൾ ഞാൻ പറയുന്നില്ല, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് ഞാൻ പറഞ്ഞുതരാം. മുളക് പൊടി അത്രയും തന്നെ കുറച്ച് മല്ലിപ്പൊടി കണ്ടല്ലേ. ഇനി ഒരല്പം മഞ്ഞപ്പൊടി.
അധികം ആവണ്ട മഞ്ഞപ്പൊടി. ഇനി അല്പം ഗരം മസാല എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഒരു കാൽ സ്പൂണൊന്നും ഇല്ല, കാലിൻ്റെ കാല് പോലും എടുത്തില്ല, അത്രേ എടുത്തോളൂ. അതാ ഒരു കുത്ത് വരരുത്, മസാലയുടെയൊക്കെ ഒരു കുത്ത് വരരുത് അതിന്. അപ്പം ഇത് നല്ല പോലെ ഒന്ന് ഇളക്കുക. എരി കൂടുതൽ വേണ്ടുന്നവർക്ക് മസാലയൊക്കെ നല്ല പോലെ ചേർത്ത് കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെ കഴി-. ഇതിന് പച്ചമുളക് ഇടരുത് കേട്ടോ. പച്ചമുളക് ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് അങ്ങനെ കടിക്കരുത്. ഇതൊക്കെ ഇതിനകത്തുള്ള സാധനങ്ങൾ എല്ലാം നമുക്ക് കഴിക്കാവുന്ന സാധനമാണ്. പച്ചമുളകൊക്കെ ആൾക്കാർ കടിച്ചിട്ട് പിന്നെ തുപ്പിക്കളയും, അതൊന്നും വേണ്ടല്ലോ. അല്ല, ഇതൊക്കെയാണെങ്കിൽ എല്ലാം നമുക്ക് മുട്ട പഫ്സ് ഇഷ്ടപ്പെടാത്തവർ വളരെ ചുരുക്കമാണ്. ഇച്ചിരി ഒരു ഒരു ഒന്നൊന്നര സ്പൂണോളം വെള്ളം ഞാൻ ചേർക്കുന്നത് നോക്കിക്കതാ. ഒരു ഒന്നൊന്നര സ്പൂൺ. എന്തിനാണെന്ന് വെച്ചാൽ ഇതൊന്ന് വെന്ത് ഒന്ന് സോഫ്റ്റാവും ഉള്ളി. ഒന്ന് ഇളക്കിയിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് തന്നെ വെക്കണം. അപ്പം അതിൻ്റെ ആവിയും കൂടെ ഇറങ്ങി അപ്പം നന്നായിട്ടാവും. ഇത് അടച്ച് വെക്കുക. ഇനി നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ ചുവട് കട്ടിയുള്ള ഒരു പാത്രം മസ്റ്റാണ്, അടപ്പുള്ള പാത്രം. പിന്നെ ഇനി നമുക്ക് ഇത് നമ്മുടെ ഇതെല്ലാം എണ്ണ പെരണ്ടിരിപ്പുണ്ട്, നോക്കിക്കോണം. ഇനി ഇതിനാ ഈ പാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഇതിൻ്റെ പുറത്തോട്ടെടുത്ത് വെച്ചിട്ട് ഇതിനെ നന്നായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് പരത്തി കൊടുക്കണം. വേറെ ഈ നമ്മൾ ഇതൊന്നും വേണ്ട, അതായത് നമ്മുടെ ഉരുളൊന്നും വേണ്ട കേട്ടോ. അത് വെച്ച് കൈ വെച്ച് തന്നെ പരത്താം. ഇത് കണ്ടോ, ഇങ്ങനെ പരത്തി പരത്തി പരത്തിയിട്ട് ഇതിനെ ഒരു മടക്കണം കേട്ടോ. വീണ്ടും പരത്തണം, നല്ല പരത്തണം. എത്ര ലെയർ കൂട്ടാവോ അത്രേ ലെയർ കൂട്ടണം കേട്ടോ. അങ്ങനെ നന്നായിട്ട് അതിനെ ഇത് ലെയർ നല്ല പരത്തിയിട്ട് വെറും നൈസായിട്ട് പരത്താം നമുക്ക് കണ്ടോ, വെറും നൈസായിട്ട് വീണ്ടും ഇതാക്കി ഞാൻ കേട്ടോ, മടക്കി. ഇനിയാക്കാം. ഇടയ്ക്ക് ഇതൊന്ന് നോക്കാൻ മറക്കരുതേ.
നല്ല നോക്കി ഇതിനെ ചെയ്യണം കേട്ടോ. ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പം കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഇത് നമുക്കൊരല്പം മല്ലിയില. അപ്പം ഇതിനെ ഞാൻ സ്ക്വയർ പീസസ് ആയിട്ട് ഒരു സ്ക്വയർ രീതിയായിട്ട് ഞാനിതിനെ പരത്തിയെടുത്തു. ഏ അതായത് ഈ മുട്ടയെല്ലാം ഞാൻ ഹാഫാക്കി വെച്ചിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന് ആവശ്യമായ നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത് കുറച്ച് മസാല ഇതിനകത്ത് വെക്കുക, മസാല വെക്കുക, ഒരു മുട്ട കമത്തി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കെങ്ങനെയാ സാധാരണ ഇത് മുട്ട പഫ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ, അതാ ഇങ്ങനെ അങ്ങോട്ടാക്കണം, ഇതിനെ ഇങ്ങനെ ആക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ആക്കുമ്പോൾ റെഡി ആയിക്കോളും അത്. ഓക്കെ, നമ്മുടെ പാത്രം വെക്കുന്ന പാത്രം അതിനകത്ത് കുറച്ചൊരു ഇച്ചിരി എണ്ണ വെച്ചിട്ട് ഇതിനകത്തോട്ടെടുത്ത് വെക്കുക. ഇനി അതേപോലെ എല്ലാം ഞാൻ വെച്ചിട്ട് നിങ്ങളെ കാണിക്കാം. ഓക്കെ, നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ചുവട് കട്ടിയുള്ള പാത്രം ഞാൻ പറഞ്ഞല്ലേ, അതെടുത്തിട്ട് നല്ലതുപോലെ അതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യുക, നന്നായിട്ട് ചൂടാക്കുക. എന്നിട്ട് ഒരു മുട്ട എടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക, നല്ലതായിട്ട് ബീറ്റ് ചെയ്യണേ. ഇനി ഈ ആക്കി വെച്ചേക്കുന്നതിൻ്റെ പുറത്തൂടെ തേക്ക്. ഇതെന്തിനാന്നറിയാവോ? നല്ല മുട്ട, നമ്മൾ മുട്ട പഫ്സ് മേടിക്കുമ്പോൾ അതിൻ്റെ പുറം കണ്ടിട്ടുണ്ട്, ഭയങ്കര ഗ്ലേസിങ് അല്ലേ, അത് അങ്ങനെ ആവാൻ വേണ്ടിയിട്ടാണ്. ഒരെണ്ണ ഒരു പാത്രം ഞാൻ വെച്ച് കൊടുക്കാം. ഇതിനകത്ത് ചിലർ കല്ലുപ്പൊക്കെ ഇടുന്നവരുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇതങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. പാത്രത്തിന് ഒന്ന് കളയട്ടെ. ഇത് വെച്ച് കൊടുക്കുക. നന്നായിട്ട് തീ ഒരു മീഡിയം ടൈപ്പ് തീ ഇടുക. ഇത് ഇതിനെ ഒന്ന് നല്ല ചൂടായിട്ടുണ്ടല്ലേ, മീഡിയം ടൈപ്പ് ചൂടിടുക. എന്നിട്ട് അതിൻ്റെ അടപ്പെടുത്ത് അടയ്ക്കുക. മീഡിയമാണേ ചൂട്. അടപ്പടച്ചിട്ട് ഇതിൻ്റെ പുറത്ത് പറ്റുന്ന വെയിറ്റുകൾ വെച്ചു.
ഇത് നല്ല കവേർഡാണ്, പക്ഷെ എങ്കിലും ഒരു നന്നായിട്ടുള്ള വെയിറ്റ് വെച്ച് കൊടുക്കുക. നമ്മുടെ മുട്ട പപ്സ് റെഡി ആയിട്ടുണ്ട്. ദാ സോഫ് നല്ല മൊരി അങ്ങോട്ട് അടുപ്പിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തതേ ഉള്ളൂ. തീ ഓഫാക്കട്ടെ. അപ്പോൾ ഇത് ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, നല്ല മണവുമുണ്ട്, എല്ലാം സംഭവം റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ സോഫ്റ്റ്നെസ് കൊണ്ടാണ് ഇതാ ഇതെല്ലാം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇച്ചിരി തണുക്കണേ, നല്ല ക്രിസ്പിയുമാണ് കേട്ടോ. അപ്പം എല്ലാവരും നിങ്ങളെല്ലാവരും ഇതേ കണക്കുണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു നാലെണ്ണമല്ലേ നമ്മൾ ആക്കിയുള്ളൂ, ഇനി അടുത്ത നാലെണ്ണം ഇതിനകത്താവുന്നുണ്ട്, നല്ലോണമായിട്ടായി വരുന്നുണ്ട്. ഒരു സ്വല്പ സമയ വ്യത്യാസത്തിലാണ്, അപ്പോൾ അതാവും അപ്പോഴത്തേനും. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അതേ രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൂടെ അടിച്ചേരെ.